Shishu dinam pathippu. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഉള്ളടക്കം. ആമുഖം. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി നവംബർ 14-ന് ആഘോഷിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത്. കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം പ്രസിദ്ധമാണ്. കുട്ടികളോടൊത്ത് സമയം ചെലവഴിക്കാൻ നെഹ്റു ശ്രദ്ധിച്ചിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാ നെഹ്റു എന്ന് വിളിച്ചു. കുട്ടികളാണ് സമൂഹത്തിൻ്റെ കരുത്തെന്ന് നെഹ്റു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടി നെഹ്റുവിന് ചെയ്യാൻ പറ്റുന്നതൊക്കെയും ചെയ്യാൻ ശ്രമിച്ചു. ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14-നാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ജവഹർലാൽ നെഹ്റു ജനിച്ചത്. കാശ്മീരിലെ പണ്ഡിറ്റ് കുടുംബത്തിൽ മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണി നെഹ്റുവിൻ്റെയും മകനാണ് ജവഹർലാൽ നെഹ്റു. അതുകൊണ്ട് തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ രാഷ്ട്രീയ ദർശനങ്ങളാണ് 4 പതിറ്റാണ്ട് ഇന്ത്യയെ നയിച്ചത്. ലണ്ടനിലെ പ്രശസ്തമായ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നുമാണ് നെഹ്റു ബിരുദം കരസ്ഥമാക്കിയത്. അതിനുശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. മഹാത്മാഗാന്ധിയുടെയും മറ്റു നേതാക്കളുടെയും സമ്മതത്തോടെ തന്നെ നെഹ്റു കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാവായി. പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇന്ത്യയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ നെഹ്റു നടപ്പിലാക്കാൻ ശ്രമിച്ചു. അമൂല്യരത്നം എന്നാണ് ജവഹർ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം വരുന്നത്. ലാൽ എന്നാൽ പ്രിയപ്പെട്ടവൻ എന്നുമാണ് അർത്ഥം. നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൂടുതൽ വളർന്നു. ജാതി വേർതിരിവില്ലാതെ നിയമം എല്ലാവർക്കും ഒരേപോലെ നടപ്പാക്കുക, കർഷകരുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിലും നെഹ്റു ശ്രമിച്ചിരുന്നു. 1964 മെയ് 27-ന് തൻ്റെ 74-ാമത്തെ വയസ്സിൽ ഡൽഹിയിൽ വെച്ച് നെഹ്റു അന്തരിച്ചു.
നെഹ്റുവും റോസാപ്പൂവും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ധാരാളം പേർ നെഹ്റുവിനെ കാണാനെത്തി. ഒരു ദിവസം ഗ്രാമവാസിയായ സ്ത്രീ തൻ്റെ വീട്ടിലുണ്ടായ ഒരു റോസാപ്പൂ നെഹ്റുവിന് സമ്മാനം നൽകുവാനായി എത്തിയിരുന്നു. എന്നാൽ സുരക്ഷാ ജീവനക്കാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ടുവന്ന ആളുകളെ മാത്രമേ അകത്തേക്ക് കടത്തിവിട്ടിരുന്നുള്ളൂ. സുരക്ഷാ ജീവനക്കാരും സ്ത്രീയുമായുള്ള തർക്കം നെഹ്റുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും നെഹ്റു അവരെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. തൻ്റെ വീട്ടുമുറ്റത്ത് നിന്ന ഈ റോസാപ്പൂ അല്ലാതെ ആ സ്ത്രീക്ക് ഒന്നും നെഹ്റുവിന് കൊടുക്കാനുണ്ടായില്ല. നെഹ്റു വളരെ സന്തോഷത്തോടെ റോസാപ്പൂ സ്വീകരിക്കുകയും തൻ്റെ കുപ്പായത്തിൻ്റെ ഒരു ഭാഗത്ത് കുത്തിവെക്കുകയും ചെയ്തു. സമ്മാനം എന്തായാലും അത് തരാനുള്ള മനസ്സിനെ നെഹ്റു അഭിനന്ദിച്ചു. പിന്നീട് നെഹ്റുവിൻ്റെ അടയാളമായി ആ റോസാപ്പൂ മാറി. ശിശുദിനാഘോഷം. ഇന്ത്യയിൽ നവംബർ 14-നാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ശിശുദിനത്തിൽ കുട്ടികൾ വെള്ളത്തൊപ്പിയും നീണ്ട ജുബയും ധരിച്ച് അതിലൊരു ചുവന്ന റോസാപ്പൂവും കുത്തി തലയിൽ ഒരു വെള്ളത്തൊപ്പിയുമണിഞ്ഞ് ചാച്ചാജിയെ അനുസ്മരിക്കും. മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയുമായി കുട്ടികളെ സ്നേഹം കൊണ്ട് കീഴടക്കിയ വ്യക്തിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റു പറയുന്നത് കുട്ടികളാണ് നമ്മുടെ വരും രാജ്യത്തെ ഭാവി നിർണ്ണയിക്കുക എന്നാണ്. ശിശുദിനത്തിൽ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക കലാപരിപാടികളും മറ്റും നടത്താറുണ്ട്. രാജ്യത്തെ ഓരോ കുട്ടികൾക്കും അവരുടെ ജീവിതം ആസ്വദിക്കുവാനും നല്ല പൗരന്മാരായി വളരുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് ഓരോ ശിശുദിനവും. കുട്ടികൾക്ക് നല്ല സ്നേഹവും വിദ്യാഭ്യാസവും നൽകേണ്ടതിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയാണ് ശിശുദിനം. ശിശുദിനം ഇന്ത്യയിൽ 1956-ലാണ് ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുവാൻ തുടങ്ങിയത്. അന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം നവംബർ 20-നായിരുന്നു ശിശുദിനം ആഘോഷിച്ചിരുന്നത്. 1964 നെഹ്റുവിൻ്റെ മരണശേഷം ഒരു പ്രമേയം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ തീരുമാനപ്രകാരം 1964 മുതൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ 14-നാണ് ശിശുദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. 1964 മുതൽ ലോക ശിശുദിനത്തിന് 6 ദിവസം മുന്നേ ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നു. കുട്ടികളും വിദ്യാഭ്യാസവും. നെഹ്റുവിന് കുട്ടികളോടുള്ള സ്നേഹം വെറും പ്രതീകാത്മകമായിരുന്നില്ല. ഇന്ത്യയുടെ ഭാവി കുട്ടികളുടെ കയ്യിലാണെന്ന് നെഹ്റുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടിയെയും നന്നായി പരിചരിക്കണമെന്നും അവരവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകണമെന്നും നെഹ്റു ആഗ്രഹിച്ചിരുന്നു. കുട്ടികൾക്കു വേണ്ടി നെഹ്റു ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് അടിത്തറയിട്ടു. വിദ്യാസമ്പന്നനായ ഒരു ജനത രാഷ്ട്ര വികസനത്തിന് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പ്രസംഗങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചു. പാഠപുസ്തകങ്ങളിലൂടെ മാത്രമല്ല, മറിച്ച് സാമൂഹിക ഉത്തരവാദിത്തബോധം വളർത്തിയെടുക്കുവാൻ നെഹ്റു പ്രോത്സാഹിപ്പിച്ചിരുന്നു. നെഹ്റു കവിത. നമ്മൾക്കുണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, വെള്ളയുടുപ്പുമതിട്ടിട്ട് റോസാപ്പൂവും വെച്ചിട്ട് ഗാന്ധി തൊപ്പിയുമിട്ടിട്ട് ചുണ്ടിൽ ചിരിയും വിരിച്ചിട്ട് കുട്ടികളാകും നമ്മോടെല്ലാം കുശലം പറയും ചാച്ചാജി. നമുക്കുണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി. നെഹ്റുവിൻ്റെ 2-3 കവിത വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നെഹ്റുവിൻ്റെ മഹത് വചനങ്ങൾ. അമിത ജാഗ്രത പാലിക്കുക എന്ന നയമാണ് ഏറ്റവും വലിയ അപകട സാധ്യത. രാഷ്ട്രീയവും മതവും കാലഹരണപ്പെട്ടു. ശാസ്ത്രത്തിനും ആത്മീയതയ്ക്കും വേണ്ടിയുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. തിന്മ നിയന്ത്രിക്കപ്പെടാതെ വളരുന്നു. തിന്മ സഹിക്കപ്പെടുന്നത് മുഴുവൻ വ്യവസ്ഥയെയും വിഷലിപ്തമാക്കുന്നു. ആദർശങ്ങളും ലക്ഷ്യങ്ങളും നാം മറക്കുമ്പോൾ മാത്രമാണ് പരാജയം സംഭവിക്കുന്നത്. സംസ്കാരം മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വിശാലതയാണ്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം നമ്മൾ എന്താണെന്നുള്ളതാണ്. സമാധാനമില്ലെങ്കിൽ മറ്റെല്ലാ സ്വപ്നങ്ങളും അപ്രത്യക്ഷമാകുകയും ചാരമായി തീരുകയും ചെയ്യും. ശിശുദിനവുമായി ബന്ധപ്പെട്ട ക്വിസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണ്ടൻറ്റ് വേണമെന്നുള്ളവർ അതും കൂടി നോക്കി എഴുതാവുന്നതാണ്. Thanks for watching.